അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തുകൊണ്ടാണ് ഈ ഒളിച്ചോട്ടങ്ങൾ? കരൾ പിളർ പിളർത്തുന്ന, ഹൃദയത്തെ കുത്തി നോവിക്കുന്ന, കുടുംബങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, വിവാഹിതരും അവിവാഹിതരുമല്ലാത്ത പെൺകുട്ടികൾ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിൽ, ഗ്രാമങ്ങളിൽ നിന്ന് നാം കേട്ടുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രണയക്കുരുക്കിൽ പെട്ടുകൊണ്ട് അവിവാഹിതരല്ലാത്ത ചെറിയ കുട്ടികളോ വിദ്യാർത്ഥിനികളോയൊക്കെ ഒളിച്ചോടിപ്പോയാലും നമുക്ക് പല ന്യായങ്ങളും കണ്ടെത്താൻ സാധിക്കും. ക്യാമ്പസിനെ കുറ്റപ്പെടുത്താം, സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയൊക്കെ പഴിചാരാൻ പറ്റും. പക്ഷേ നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അങ്ങനെയാണോ? കരള് പിളർത്തുന്ന, ഹൃദയത്തെ കുത്തിനോവിക്കുന്ന, അല്ല, ആർക്കും സഹിക്കാൻ കഴിയാത്ത എത്രയെത്ര വാർത്തകളാണ് ഈയിടെ ഓരോ ദിനവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട മകൾ ഒളിച്ചോടിയിട്ട് കോടതിയുടെ വരാന്തയിലേക്ക് തീരുമാനമെടുക്കാൻ വന്നപ്പോൾ കുറിതൊട്ട് സാരി ചുറ്റിയ മകളെ കണ്ടപ്പോൾ ബോധരഹിതയായ വീണ മാതാവ് ഇപ്പോഴും ഉണർന്നിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിവാഹപ്രായമെത്തിയ മകളുള്ള ഒരു ഉമ്മ അന്യമതസ്ഥനായ ഒരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം ഓടിപ്പോകുന്നത് എത്രമാത്രം ദയനീയമായൊരു സാഹചര്യത്തിലായിരിക്കും. ഒളിച്ചോടിപ്പോയ പെണ്ണിനെ ആവുവോളം ചൂഷണം ചെയ്ത് ഉപയോഗപ്പെടുത്തി കൊല ചെയ്ത് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് മെഡിക്കൽ കോളേജിൽ മോർച്ചറിൽ അനാഥ മയ്യത്ത് പോലെ കിടക്കുകയാണ് മറ്റൊരു യുവതിയുടെ മൃതദേഹം. ഇങ്ങനെ എത്രയെത്ര വാർത്തകളാണ് നമ്മളെ നെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, പ്രായമെത്താത്ത അല്ലെങ്കിൽ പതിനെട്ടിൻ്റെ ചുവടെയുള്ള വിവാഹിതരല്ലാത്ത വിദ്യാർത്ഥിനികളായ ഏതെങ്കിലും പെൺകുട്ടികളോ ആൺകുട്ടികളോയൊക്കെ ഇതുപോലത്തെ അരുതായ്മകൾ ചെയ്യുമ്പോൾ നമുക്ക് ചില ന്യായങ്ങളുടെ പിന്നാലെയൊക്കെ പോകാൻ പറ്റും. പക്ഷേ ഒരു മനുഷ്യനെ ജീവിതത്തിൽ അവനെ വഴിപിഴപ്പിക്കുന്ന അല്ലെങ്കിൽ അരുതാത്ത തിന്മകളിലേക്ക് വഴിതെറ്റിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തേണ്ട വിവാഹമെന്ന് പറയുന്ന ജീവിതത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കാലെടുത്തു വച്ച സ്ത്രീയും പുരുഷനും ഒപ്പമുള്ളവരെ ഇട്ടേച്ച് ഓടിപ്പോകുന്നൊരു സാഹചര്യം എന്തുകൊണ്ട് രൂപപ്പെട്ടു? ഓടിപ്പോകുന്ന പുരുഷനും ഓടിപ്പോകുന്ന സ്ത്രീയും മാത്രമാണോ ഇതിന് കുറ്റവാളികൾ? ആരാണ് ഇതിന് ഉത്തരവാദികളെന്നുള്ള പഠനം അനിവാര്യമായിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. വിവാഹിതരായവർ പോലും മക്കളെ ഉപേക്ഷിച്ച്, ഭർത്താവിനെ ഉപേക്ഷിച്ച്, ഭാര്യയെ ഉപേക്ഷിച്ച്, കുടുംബത്തെ ഉപേക്ഷിച്ച് താൽക്കാലികമായ ചില സ്നേഹപ്രകടനങ്ങളിൽ വീണുപോയവർ ഓടിപ്പോകുന്നതിൻ്റെ കാരണക്കാർ, ഒരു പെണ്ണ് ഓടിപ്പോകുന്നുണ്ടെങ്കിൽ പെണ്ണ് മാത്രമാണ് ഉത്തരവാദി, അവളുടെ ഭർത്താവും ഉത്തരവാദിയല്ലേ?
ഒരു ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം ഓടിപ്പോകുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ആ ഒരു ഒരു ഭർത്താവിൻ ഭർത്താവിനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്? ആ ഭർത്താവിനെ സേവിക്കേണ്ട ഭാര്യയും ഉത്തരവാദിയല്ലേ? ആരുടെയൊക്കെ തലയിലാണ് ഈ ക്രൂരമായ വളരെ മോശമായ ചെയ്തിയുടെ പാപഭാരം നാം വെച്ച് കെട്ടുക എന്ന് ചിന്തിക്കുമ്പോൾ പലവരും കുറ്റവാളികളാണ്. സമൂഹം കുറ്റവാള കുറ്റവാളികളായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അടിസ്ഥാനപരമായ കാരണം? ഭർത്താവ് ഭാര്യയെ ട്രീറ്റ് ചെയ്യുന്നിടത്ത് പരാജയപ്പെടുകയാണ്. ഭാര്യ ഭർത്താവിനെ ട്രീറ്റ് ചെയ്യുന്നിടത്ത് പരാജയപ്പെടുകയാണ്. കാരണം സമീപന രീതികളും സ്നേഹപ്രകടനങ്ങളിലും വന്ന കുറവുകൾ തീർച്ചയായും ചില ആളുകളെയൊക്കെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരു യുവതിയായാലും യുവാവായാലും തൻ്റെ പ്രായ പ്രായപൂർത്തിയെത്തിയത് മുതൽ വികാരങ്ങൾക്ക് തള്ളിച്ച സംഭവിച്ച സമയം മുതൽ സ്വപ്നമായി കാണുന്നതായിരിക്കും ഒരു വിവാഹമെന്നുള്ളത്. ആർക്കാണ് തർക്കമില്ലാത്തത്? തൻ്റെ മനസ്സിൻ്റെ ഹൃദ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ തൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു ഇണയെ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കാലമായി. പുരുഷന്റെയും സ്ത്രീയുടെയും ഒക്കെ അവസ്ഥ അതായിരുന്നു. അങ്ങനെ ധാരാളം ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച സ്വപ്നങ്ങളുടെ സാഫല്യമായി കടന്നു വന്ന വിവാഹം, വിവാഹത്തിൻ്റെ ഹണിമൂൺ കാലമൊക്കെ കഴിഞ്ഞുപോയി. ഹണിമൂൺ കാലത്ത് സ്നേഹപ്രകട പ്രകടനങ്ങളുടെ പ്രളയമായിരുന്നു. അതുപോലെ തന്നെ നർമ്മസല്ലാപങ്ങളുടെ ഒഴുക്കായിരുന്നു. സംഭാഷണവും നിര അതുപോലെ തന്നെ സ്നേഹപ്രകടനങ്ങളും വൈവാഹിക ജീവിതത്തിൻ്റെ സർവാത്മക സർഗാത്മക തലങ്ങളൊക്കെ വാനോളം ഉയർന്നു നിന്നിരുന്നു ഹണിമൂൺ കാലം. പക്ഷേ എല്ലാ കാലവും ഹണിമൂൺ കാലമാക്കി കൊണ്ടുപോകാൻ പറ്റുമോ? അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ഹണിമൂൺ കാലം കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ ചുറ്റുപാടെന്താണ് എന്ന് വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. തിരക്കുള്ളവരാണ് നമ്മൾ. തൊഴിലും പഠനവും അല്ലെങ്കിൽ സാമൂഹിക സേവനവും രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും വ്യത്യസ്തങ്ങളായ ഭൗതിക ജീവിതത്തിലെ തിരക്കുകൾ നമ്മെ ഭാര്യമാരുടെ മനസ്സിൽ നിന്ന് അകറ്റിയിട്ടുണ്ടോ? ഭർത്താക്കന്മാരുടെ മനസ്സിൽ നിന്ന് ഭാര്യമാരകറ്റി, ഭാര്യമാരുടെ മനസ്സിൽ നിന്ന് ഭർത്താക്കന്മാരെയും ഭർത്താ അല്ല, സ്ത്രീകൾക്ക് അങ്ങനെ സംഭവിക്കുമ്പോൾ ഭർത്താക്കന്മാരുടെ ഹൃദയത്തിൽ നിന്ന് അവരെയും മാറ്റിവെച്ചിട്ടുണ്ടോ? വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണ്ടേ? സാമൂഹിക സേവനം വേണ്ടെന്നല്ല, രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടെന്നല്ല, തൊഴിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, സ്നേഹം ഹൃദയത്തിലുണ്ടായാൽ മാത്രം പോരാ, അത് പ്രകടിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. പ്രകടന സ്നേഹം ഹൃദയത്തിലാണെങ്കിലും പ്രകട സ്നേഹത്തിന്റെ പ്രകടനാത്മക ആത്മകതയെ അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയെത്രയാണ് തൻ്റെ മെസ്സേജുകളിലൂടെ ഹദീസുകളിലൂടെ അല്ല ഒന്നിൽ കൂടുതൽ ഭാര്യമാരോടൊപ്പിച്ച് ഒന്നിച്ച് ജീവിച്ച മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യയെ ഭർത്താവ് എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഒരു ഭാര്യ ഭർത്താവിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, സമീപിക്കണം, പെരുമാറണമെന്ന് ജീവിച്ചു ലോകത്ത് കാണിച്ചു കൊടുത്ത നേതാവാണ്. വിശുദ്ധ ഖുർആൻ വളരെ വിശദമായി ആ വിഷയത്തെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ ഇന്ന് എന്തിനാണ് തൊഴിലെടുക്കുന്നത് എന്ന് പോലും അറിയില്ല, എന്തിനാണ് അവർ സാമൂഹിക പ്രവർത്തനം ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. ജീവിക്കാനാണ് തൊഴിലെടുക്കുന്നത് എന്ന ബോധം ചിലവർ മറക്കുന്നു. ജീവിക്കാനാണ് ജീവിക്കാനാണ് പണമെന്നുള്ള കാര്യം ചിലവർ മറക്കുന്നു. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ചിലവർ തൊഴിലെടുക്കാൻ ജീവിക്കുകയാണോ എന്ന് തോന്നിപ്പോകും, ചിലവർ പണത്തിന് വേണ്ടി ജീവിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. പണം വേണം, പക്ഷെ ജീവിക്കാനാവണം പണം. തൊഴിൽ വേണം, ജീവിക്കാനാവണം തൊഴിൽ. പ്രിയപ്പെട്ട സഹോദര, ഇങ്ങനെ എല്ലാം അങ്ങനെയാണ്. ജീവിതത്തിനാണ് പ്രാധാന്യം. ജീവിക്കാതെ തൊഴിലെടുക്കുന്നു ചില ആളുകൾ, ജീവിക്കാതെ പണം സമ്പാദിക്കുന്നു ചില ആളുകൾ. ഞാനതാ പറഞ്ഞു വന്നത്, ജീവിതമെന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനമാണ് കുടുംബം, ഭാര്യ. ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ല, അവൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ സമയമില്ല, ഭർത്താവിനോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല. ചാറ്റിങ് വളരെ കൃത്യമായി നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്, സൗഹൃദ വലയങ്ങൾ വളരെ വിശാലമാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സൗഹൃദം ഏറ്റവും കൂടുതൽ പകർന്നു കൊടുക്കേണ്ട സ്വന്തം ഭാര്യക്കത് കിട്ടാതെ പോയാൽ, ഭർത്താവിനത് കിട്ടാതെ പോയാൽ, ഭാര്യയും ഭർത്താവും അത് കിട്ടുന്നിടത്തേക്ക് ഓടിപ്പോകുന്നത് നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തുക സഹോദര? ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഒരു വിവാഹപ്രായമെത്തിയ പെൺകുട്ടിയുടെ ഉമ്മയാണ് ഓടിപ്പോകുന്നത്. ആ കുടുംബത്തിന്റെ പശ്ചാത്തലം പഠിച്ചപ്പോൾ എന്താ ബോധ്യപ്പെട്ടത്? മുഴുകുടിയനാണ് ഭർത്താവ്. മുഴുകുടിയനായൊരു ഭർത്താവിന് ഒരു ഭാര്യയുടെ ഹൃദയത്തിൽ എങ്ങനെ സ്നേഹം കൊടുക്കാൻ പറ്റും? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു, ഒറ്റ ഉദാഹരണം. ചിലവർക്ക് കുടിയാണ് ലഹരിയെങ്കിൽ ചിലവർക്ക് തൊഴിലാണ് ലഹരി, ചിലവർക്ക് പണമാണ് ലഹരി. പണത്തിന്റെ പിന്നാലെയും തൊഴിലിന്റെ പിന്നാലെയും ജീവിക്കാൻ മറന്ന് നെട്ടോട്ടമോടുന്ന ചില ശുദ്ധഗതിക്കാരുണ്ട്. ആ ശുദ്ധഗതിക്കാരൊക്കെ മനസ്സിലാക്കുക പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിനിടയിൽ ജീവിക്കാൻ മറന്നു പോകുമ്പോൾ ഭാര്യ നഷ്ടപ്പെടും, ഭർത്താവ് നഷ്ടപ്പെടും. പഴയ കാലം പോലെയല്ല, മുമ്പ് ഭർത്താവ് മാത്രം തൊഴിലിന് പോയിരുന്നൊരു കാലഘട്ടം കൂടെയാണ് ഇന്ന്. ഭാര്യയും ഭർത്താവൊക്കെ ആ വിഷയത്തിൽ സമമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത്? വിശുദ്ധ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകർ ആ വിഷയം വളരെ ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു ഹദീസിൽ കാണാം, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞത്. എപ്പോഴാ പറഞ്ഞത്? കാരണം ഒരു രോഗം പിടിപെട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സഅദ് റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വരികയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകരോട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ പ്രവാചകരോട് ചോദിച്ചത്? നബിയെ, ധാരാളം സമ്പത്ത് എനിക്കുണ്ട്, അനന്തരാവകാശികൾ വളരെ കുറവാണ്, എൻ്റെ സമ്പത്ത് ഞാൻ ജനങ്ങൾക്ക് ദാനം ചെയ്യട്ടെ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, വേണ്ട. അപ്പോൾ പറഞ്ഞു ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ പകുതി ദാനം ചെയ്യട്ടെ എന്ന് ചോദിച്ചു. വേണ്ട. അള്ളാഹുവിന്റെ പ്രവാചകരോട് വീണ്ടും ചോദിച്ചു, അല്ല, ഞാൻ മൂന്നിലൊന്ന് ഞാൻ ദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, സഅദേ, അതുപോലും കൂടുതലല്ലേ? എന്നിട്ട് മഹാനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, നിന്റെ മക്കളെയും നിന്റെ അഹ്ലുകാരെയും ദരിദ്ര യാചകന്മാരായി ഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്നതാണോ നീ ഇഷ്ടം വെക്കുന്നത്? അല്ല, അവർക്കെന്തെങ്കിലും ഉപേക്ഷിച്ചു പോകാൻ നിനക്ക് ആഗ്രഹമില്ലേ? എന്നിട്ട് അള്ളാന്റെ ഹബീബ് പറഞ്ഞത് നാം ശരിക്ക് അടിവരയിടണം. നീ നിന്റെ വായയിലെ നിന്റെ ഭാര്യയുടെ വായയിലേക്ക് വെച്ചു കൊടുക്കുന്നൊരു ഭക്ഷണമുണ്ടല്ലോ, മധുരമുണ്ടല്ലോ, ഒരു ഐസ്ക്രീം ഉണ്ടല്ലോ, ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതിന് പോലും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കൂലി ലഭിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മുടെ വിഷയം അവിടെയാണ്, രണ്ടും വിഷയമാണ്. ദാനധർമ്മം ചെയ്യുന്നിടത്ത് പോലും കുടുംബത്തെ മറക്കരുത് എന്ന മെസ്സേജ് ഉണ്ട് ഇതിൽ. ദാനം മുഴുവൻ സമ്പത്തും മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ അവർക്ക് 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 സന്തോഷം പകരുമ്പോഴും കുടുംബത്തിന്റെ സന്തോഷം നഷ്ടപ്പെടരുത് എന്ന ഒരു മെസ്സേജ്. അതിനു പുറമെ അവിടെ വെച്ച് അള്ളാഹു അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, നീ ചെയ്യുന്ന ദാനധർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക. അത് വിവാഹ ജീവിതത്തിന്റെ സ്നേഹപ്രകടനങ്ങളുടെ ഒരു സ്വഭാവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാര്യം കൂടെ നോക്കൂ സഹോദര, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് പേർഷ്യക്കാരനായ അയൽവാസിയായ ഒരാൾ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എൻ്റെ വീട്ടിൽ നല്ല വിഭവ സമൃദ്ധമായ ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് തങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, ഹാദിഹി, ഇവൾക്കും കൂടെയുള്ളതല്ലേ? ആരാണ് ഹാദിഹി? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ. അല്ല എന്ന് പറഞ്ഞ് തങ്ങൾക്ക് മാത്രമുള്ളതാണ്. രണ്ടാമതും ക്ഷണിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് മാത്രമാണോ? അല്ല, എൻ്റെ ഭാര്യ ആയിഷക്കും കൂടിയുള്ളതല്ലേ? അല്ല. മൂന്നാമതും അങ്ങനെ പറഞ്ഞു. പക്ഷേ അപ്പ അപ്പോൾ പറഞ്ഞു, അതെ, നിങ്ങൾക്കും ഭാര്യക്കുമുള്ളതാണ്. നോക്കൂ സഹോദര, ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. മഹദിയായ ആയിഷ ബീവിയായ തൻ്റെ വീട്ടിലിരിക്കുന്ന പത്നി പല കാരണം കൊണ്ടാവാം, ഒരു പക്ഷേ അവിടെ അവിടെ വിശപ്പുണ്ടാവും, അവിടെ ഫക്കുറുണ്ടാവും, അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവൂലേ. ഭാര്യ ഭക്ഷണം കഴിക്കാതെ ഞാൻ മറ്റൊരിടത്ത് സൽക്കാരത്തിന് പോയി ഭക്ഷണം കഴിക്കുന്നത് ഉചിതമല്ല എന്നല്ലാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഭാര്യയില്ലാതെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വരില്ല. അങ്ങനെയാണ് മഹദിയായ മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബിതങ്ങളും ആയിഷ ബീവിയും ഒന്നിച്ചാണ് ആ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നത്. ഒരു ഭാര്യയോട് അള്ളാഹുവിന്റെ പ്രവാചകരെ സമീപിക്കുന്ന സമീപന രീതി നോക്കൂ നിങ്ങൾ.
എത്ര വലിയ തിരക്കുള്ള ലോകത്ത് ഇത്രമാത്രം തിരക്കും ബിസിയും ഉണ്ടായിരുന്ന ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്ന മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ എല്ലാ പ്രഭാതത്തിലും ഭാര്യമാരെ സമീപിച്ചുകൊണ്ട് അവർക്ക് ചില അറിവുകൾ പകർന്നു കൊടുക്കുമെന്നാണ്. നാ വൈകുന്നേരം അറിവ് പകരാനായിരുന്നില്ല അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നത്, തമാശ പങ്കിടാൻ, അവർ അവരോ അവരോട് ചില ഭാര്യ ഭർത്താവ് എന്ന നിലക്ക് സംസാ തമാശ പറയാനും സ്നേഹം പ്രകടിപ്പിക്കാനുമൊക്കെ പ്രവാചകർ പ്രത്യേകം വൈകുന്നേരങ്ങളിൽ ഭാര്യമാരുടെ അടുത്ത് കയറി ഇറങ്ങാറുണ്ടായിരുന്നു. നോക്കൂ സഹോദരന്മാരെ, അതുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്. പ്രജകളുടെ ക്ഷേമ ഐശ്വര്യം അന്വേഷിച്ച് നഗരപ്രാന്തങ്ങളിലൂടെ നടക്കുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് ഒരു കവിത ഇങ്ങനെ കേൾക്കുന്നത്. ഒരു പെണ്ണിന്റെ കവിതയാണ്. തൻ്റെ ഭർത്താവില്ലാത്ത ശൂന്യമായ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ സ്ത്രീയുടെ വിലാപമായിരുന്നു അത്. ആ സ്ത്രീ പറയുന്നത് എന്താണ്? അള്ളാഹുവിനെ ഞാൻ പേടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഇവിടെ കിടന്നുറങ്ങാൻ കഴിയില്ലായിരുന്നു. അള്ളാഹുവിനെ ഞാൻ പേടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഇവിടെ കിടന്നുറങ്ങാൻ കഴിയില്ലായിരുന്നു. അള്ളാഹുവിനെ പേടിച്ചതുകൊണ്ടാണ് പൂവാലന്മാർ വാതിൽ വന്ന് മുട്ടിയിട്ടും ആ കതക് തുടക്കാതെ എൻ്റെ ചാരിത്രം ഞാൻ സംരക്ഷിക്കുന്നത് എന്ന് കേട്ടപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ഖലീഫ അമീറുൽ മുഅ്മിനീൻ എന്ത് ചെയ്തു? ആ പെണ്ണിന് വസ്ത്രവും ചെലവിനുള്ളതെല്ലാം കൊണ്ടുപോയി കൊടുത്തിട്ട് അങ്ങനെ ആ പെണ്ണിന്റെ ഭർത്താവിനെ അന്വേഷിക്കുന്നു. ഭർത്താവിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഹഫ്സ എന്ന തന്റെ പ്രിയപ്പെട്ട മകളുടെ വീടിന്റെ കവാടത്തിന്റെ വാതിലിൽ വന്ന് മുട്ടിയിട്ട് തുറപ്പിച്ചു ചോദിച്ചു, മോളെ. മകൾ ചോദിച്ചു, എന്താണ് അമീറുൽ മുഅ്മിനീൻ ഈ സമയത്ത് ഇവിടെ? ആ സമയത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഹഫ്സ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒന്നുമില്ല മോളെ, ഒരു കാര്യം ചോദിക്കാമെന്നതാണ്. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് മാറിയിട്ട് എത്ര എത്ര സമയം ജീവിക്കാൻ പറ്റും? രണ്ട് മാസം ഉപ്പ, അല്ലെങ്കിൽ മൂന്ന് മാസം, ഏറിയ നാല് മാസം. നാല് മാസത്തിലപ്പുറം ഒരു ഭർത്താവിന് ഭർത്താവില്ലാതെ വിവാഹിതയായ ഒരു ഭാര്യയ്ക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് മകള് പറഞ്ഞപ്പോഴാണ് സൈന്യവും പട്ടാളത്തിനും ഉദ്യോഗസ്ഥന്മാർക്ക് ഓർഡർ കൊടുത്തത്, നാല് മാസത്തിന്റെ മുന്നിലേക്ക് വീട്ടിൽ പോയി ഭാര്യയോട് ഭാര്യയെ സേവിക്കണം, ഭാര്യയെ സമീപിക്കണം, ഭാര്യയുമായി കൂടണം എന്ന് ഇസ്ലാമിക ഭരണാധികാരി ലോകത്ത് പ്രഖ്യാപിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദര, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ സൂറത്തുൽ ബഖറയിൽ, ലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്, സ്ത്രീകളോട് പുരുഷന്മാർക്കുമുണ്ട് നന്മയിൽ അവരോട് സമീപിക്കുന്ന ചില ബാധ്യതകൾ പുരുഷന്മാരോട് സ്ത്രീകൾക്കുള്ളതുപോലെ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ അനസ് റളിയല്ലാഹു മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്താണ് മഹാനവറുകൾ വിശദീകരിച്ചത്? ഇന്നി ലഅതസയ്യനു, ഞാൻ ചമഞ്ഞൊരുങ്ങാറുണ്ട് ഭാര്യയ്ക്ക് വേണ്ടി, ഭാര്യ എനിക്ക് ചമഞ്ഞൊരുങ്ങാറുള്ളത് പോലെ. എന്തുകൊണ്ടാണ് എന്നതിനെ പ്രേരിപ്പിച്ചത്? ലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. ഇന്ന് പല പുരുഷന്മാരും ശ്രദ്ധിക്കാറില്ല. ഭാര്യ ചമഞ്ഞൊരുങ്ങണം, അവൾ വളരെ എപ്പോഴും ചമഞ്ഞൊരുങ്ങി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല പുരുഷന്മാരും ഭാര്യമാരെ സമീപിക്കൽ എങ്ങനെയാണ്? അല്ല, ഭർത്താക്കന്മാരെപ്പോഴും സ്റ്റൈലിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല ഭാര്യമാരും അവരെങ്ങനെയാണ് പലപ്പോഴും ഭർത്താക്കന്മാരുടെ മുന്നിൽ സമീ പ്രത്യക്ഷപ്പെടാറുള്ളത്? അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കുക, ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന തൻ്റെ അനുയായികളോട് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞതെന്താ? ലാ തത്റുക്കുൻ നിസാ, നിങ്ങൾ വീട്ടിൽ ചെന്ന് രാത്രി ചെന്നിട്ട് വാതിൽ മുട്ടരുത്, അസമയത്ത് വന്ന് വാതിൽ മുട്ടരുത്, ഭാര്യക്ക് വരുന്ന വിവരം കൊടുക്കാതെ കയറി ചെല്ലരുത്. ഇസ്ലാമിക നിയമം അങ്ങനെയല്ലേ? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ലേ? ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോയ ആളുകൾ തിരിച്ചു വരുമ്പോ ഭാര്യയ്ക്ക് വിവരം കൊടുക്കണം, വരുന്ന വിവരം. എന്തുകൊണ്ടാണത്? രണ്ട് മെസ് ഭർത്താവിനും ഭാര്യക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഭർത്താവ് കടന്നു വരുമ്പോൾ ഭർത്താവിന്റെ ഹൃദയത്തിലെ സ്നേഹത്തിന് മങ്ങലേൽക്കുന്ന ഒരു തലം തന്നിലൊന്നുണ്ടാവരുത്. ഭർത്താവും ചിന്തിക്കാൻ ബാധ്യസ്ഥരല്ലേ? അതുകൊണ്ട് ഈ രൂപത്തിലാണ് ഇസ്ലാം ലോകത്ത് ഭാര്യ ഭർത്തൃ ബന്ധത്തെയും സ്നേഹ പ്രകടനങ്ങളെയും ഒക്കെ പഠിപ്പിച്ചത്. സ്നേഹം ഹൃദയത്തിലുണ്ടായിട്ട് മാത്രം പോരാ, ഹൃദയത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അനുവദനീയമായ വഴികളുണ്ട്. ആ വഴികൾ പ്രകടിപ്പിക്കുന്നിടത്ത് തൊഴിലും സമ്പത്തും തിരക്കുകളും സാമൂഹിക പ്രവർത്തനവും ഒക്കെ തടസ്സമാകുന്ന ആളുകൾ ഓർക്കുക സഹോദര, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഈ ഒളിച്ചോട്ടത്തിന്റെ നെടുവീർപ്പുകൾ കേൾക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാവട്ടെ. പടച്ച തമ്പുരാൻ നമ്മുടെ കുടുംബങ്ങളെ കാക്കുമാറാവട്ടെ. ഈ കാര്യം നമ്മൾ ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.